ಒಳ್ಳೇದಾಗಲಿ, ಒಳ್ಳೇದಾಗಲಿ, ಭಗವಂತ ಒಳ್ಳೇದು ಮಾಡು, ಸಾವಕಾಶ ಹೋಗು, ಒಳ್ಳೇದಾಗಲಿ.
ഒരു നിമിഷം ബായ്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ ജോഗ് ഫാൾസിനടുത്ത കാർഗിൽ എന്ന സ്ഥലത്താണ്. ഇതിനൊരു മിനി കേരളം എന്ന് പറയാം. കാരണം ഇവിടെ എവിടെ നോക്കിയാലും മലയാളീസാണ്. ഞാൻ കുറച്ച് ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ ജോഗ് ഫാൾസിനടുത്ത കാർഗിൽ എന്ന സ്ഥലത്താണ്. ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇത് ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. 4 പ്രാവശ്യം വാർഡ് കൗൺസിലർ ആയ ആളാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ജോഗ് അതുപോലെ കാർഗിലൊക്കെ തുടങ്ങിയ മേഖലയിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
സന്തോഷ് കുമാർ.
സന്തോഷ്. ആളെ സ്ഥലം എവിടെയാണെന്ന് അറിയാം? നമ്മൾ മലപ്പുറം തിരൂരിനടുത്ത ഏയൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ മൂപ്പര് ജനിച്ചതൊക്കെ എവിടെയാണ്?
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ ഇവരിങ്ങനെ കന്നഡയിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഇവിടുത്തെ ആളാ വന്നിട്ട് പിന്നെ നാട്ടിലെവിടെയെന്ന് മലയാളത്തിൽ വേണ്ടി ചോദിച്ചു. ഇപ്പൊ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടേ?
നമ്മൾ ഉമ്മയും ബാപ്പയും പണ്ട് ഈ പ്രോജക്റ്റ് കാലത്ത് 50 വർഷത്തിനെക്കാട്ടി മുമ്പ് ഇവിടെ വന്നവരാണ്. ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നു.
ഇവിടെ ജനിച്ചു വളർന്നു.
ഇവിടെ ജനിച്ചു വളർന്നു.
ഇവരെ ഉമ്മാന്റെ വീട് തിരൂര് ഏയൂര്, ഉപ്പാന്റെ വീട് തിരുനാവായ അല്ലേ? പേരെന്താ പറഞ്ഞേ?
തിരുനാവായ സന്തോഷ് കുമാർ.
സന്തോഷ് കുമാർ. ഇവിടെ ഇതുപോലെ ഒരുപാട് മലയാളീസ് ഉണ്ട്. ഇതുവരെ ഷോപ്പാണ്. ഇവരെ ഭാര്യ നമ്മുടെ നാട്ടുകാരാണ്, തിരൂരാണ്. ഇതാ മകനാട്ടാ. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അഷ്റഫ്.
നാട്ടിലെവിടെ?
നാട്ടില് പാലക്കാട്.
പാലക്കാട് മേലാറ്റൂർ.
മേലാറ്റൂർ.
നിങ്ങളെ പേരെവിടെ? ബഷീർ. നാട്ടില് പാലക്കാട്.
പാലക്കാട്. ആസിഫ്. നാട്ടിലെ പുത്തൻതാണി.
പുത്തനത്താണിക്കല എന്റെ നാട്ടുകാരാളാ.
പുത്തൻതാണിക്ക് അതിർമടക്കാണ്.
അതിർമടക്ക. ഞാൻ കുറുക്കോള്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹനീഫ.
ഹനീഫ. നാട്ടില്?
നാട്ടിൽ തിരൂര്.
തിരൂര്. തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലല്ലേ? നിങ്ങളെ മകൻ എന്നോട് എൻ്റെ ഉപ്പാന്റെ ഷോപ്പ് ഉണ്ട് ഇവിടെ, എന്തായാലും ഒന്ന് പോയി കാണണം എന്ന് അറിഞ്ഞിരുന്നു.
അതിന് വന്നതല്ലേ.
നിങ്ങളെ പേരെന്തായിരുന്നു?
ഫൈസൽ.
സ്ഥലോ?
കാർഗൽ.
കാർഗിൽ. കേരളത്തില്?
കേരളത്തിൽ ഫറൂഖ്.
ഫറൂഖ്.
അൻസാർ. അൻസാർ.
അൻസാർ.
കേരളത്തിൽ ഫറൂഖ്.
ഫറൂഖ്.
ഷെരീഫ്. കേരളത്തിൽ പാലക്കാട്.
പാലക്കാട്.
ഷരീഫ്. ഫറൂഖ്.
ഫറൂഖ്.
അസ്കർ. മഞ്ചേരി.
മഞ്ചേരി. ഇവരൊക്കെ ജനിച്ചിക്കണ ഇവിടെ കേട്ടാ. അപ്പൊ നിങ്ങളൊക്കെ ഒരു ഡാം പണിക്ക് വന്ന തന്നെ ഇവിടേക്ക്?
അപ്പന്മാർ.
പിന്നെ ഇവിടെ 10-4000 മലയാളികളുണ്ട്. പിന്നെ ഇവിടെ ഡാമിൻ്റെ പണിക്ക് അന്ന് വന്നിട്ട് ഇവിടെ കൂടിയ ആൾക്കാരാണ്. മൊത്തത്തിൽ ഇപ്പോൾ 50% ആൾക്കാർ മറ്റേ മലയാളികളാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് വന്ന് കൂടിയ ആൾക്കാർ.
കാർഗിൽ
കാർഗിൽ വന്ന് കൂടിയ ആൾക്കാർ കേട്ടോ. ഇത് ഇപ്പോൾ ഈ പീഡയിൽ ഒരു 50% ആൾക്കാർ മലയാളികളാണ്, കേരളത്തിൽ വന്ന് കൂടിയ ആൾക്കാർ.
നമ്മൾ അമീദ്ക്ക് എനിക്ക് ഫുഡ് വാങ്ങി തരാൻ വേണ്ടി എന്നിട്ട് ഹോട്ടലിലേക്ക് വന്നതാണ്.
അങ്ങനെ 2 ദിവസത്തിന് ശേഷം ഞാൻ കാർഗലിനോട് വിട പറയാണ്. നമ്മൾ ഹൊന്നവാർ റൂട്ടിലാണ് പോണത്. കിഡിലം ഫോറസ്റ്റ് റൂട്ടാണ്. വാട്ടർഫാൾസും ഇതൊക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ അടിപൊളി റൂട്ടാണ്. ഇന്നലെ രാത്രി ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ നാട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഞാൻ റൂമിൽ പോയി കിടന്നുറങ്ങിയായിരുന്നു. പിന്നെ ഇവിടെ നമുക്കൊരു ഡാമിന്റെ പാസ് കിട്ടും കിട്ടും വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ അത് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് 12 മണി ആയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുക. കാണുന്ന പാർക്കിൽ നമ്മൾ വണ്ടി ഇട്ടിരുന്നത്. വണ്ടി മഴ കൊണ്ടിട്ടില്ല, പക്ഷെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ ചോരാൻ നോക്കിയിട്ട് കാര്യമില്ല, ചോരൂല, പോവും നമ്മൾ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ. അല്ല, നമ്മളെ അമിതാക്കാനോട് നമ്മൾ യാത്ര പറഞ്ഞ് പോകണ കാരണം വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൈ കൊടുക്കാൻ പറ്റുന്നില്ല. മഴയാണ് കാലാവസ്ഥ. അല്ല കുഴപ്പമില്ല, ഈ മഴയല്ലേ. ഓക്കെ എന്നാ ശരി. മൂപ്പര് ഹമീദാക്ക അവിടെ ഫുള്ള് സപ്പോർട്ട് ഇട്ട് എല്ലാ സ്ഥലം ഇവിടെ കൊണ്ടു കിടന്ന് കാണിച്ചു. ഇപ്പൊ കാലാവസ്ഥ പക്ഷേ മൂപ്പര് ഫുഡ് കഴിച്ചിട്ട് പോകാനാണ് പറഞ്ഞത്. ഞാൻ അപ്പം അങ്ങോട്ട് ചായ കുടിച്ചിട്ടുള്ളൂ. ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയ ഹൊന്നവാർ റൂട്ടിൽ മറ്റൊരു ചെറിയ ഫാൾസ് ഉണ്ട്, അടിപൊളി ഫാൾസാണ്. ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണണം, വണ്ടിക്ക് എണ്ണ അടിക്കണം. പിന്നെ ഇവിടുന്ന് ജോഗ് കഴിഞ്ഞ് ഹൊന്നവാർ നല്ല കിഡിലം ഫോറസ്റ്റ് ഗട്ട് റൂട്ടാണ് കേട്ടോ. നല്ല അടിപൊളി വൈബുള്ള റൂട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഡേഞ്ചറുമാണ്. ഇതിലൂടെ വെള്ളം ഒഴുകിയിട്ടാണ് കേട്ടോ ജോഗിൽ ചെന്ന് ചാടുന്നത്. ഇത് അവിടെ ഡാം തുറന്നത് മൊത്തമായിട്ട് ഒഴുകും. ആ സമയത്താണ് ജോഗിൽ കംപ്ലീറ്റ് വെള്ളം ഉണ്ടാവല്. വീഡിയോ കാണാത്തവർക്ക് നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം. അതിന് കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് മുന്നേ ജോഗിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജോഗ് ഫാൾസിൻ്റെ മറ്റൊരു വ്യൂ കാണാനുള്ള വഴി എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇന്നലെ ഇവിടെയൊക്കെ നമ്മൾ വന്ന് പോയതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ബൈക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇവരെ കാറിലാണ് അവിടെ ഇട്ടിട്ട് പോകുന്നത്. ഏകദേശം 5 കിലോമീറ്ററോളം നമ്മൾ കാറിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒരു ബൈക്ക് ഇട്ടിട്ടൊരു പിക്ക് അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മൾ ഹൊന്നവാർ റൂട്ടിൽ പോവുക. എണ്ണ അടിക്കണം. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഞാൻ പറഞ്ഞ ഫാൾസ് ഉണ്ടല്ലോ, ഇവിടുന്ന് 8 കിലോമീറ്ററാണ്. ഇപ്പിളി ഫാൾസ് എന്നാണ് അതിൻ്റെ പേര്. പോകുന്ന വഴിക്ക് ചെറിയൊരു ഫാൾസ്. ഈ ഫാൾസിക്ക് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ജോഗ് ഫാൾസ് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന നയാര പമ്പ് കിട്ടും. അത് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ വരും. അവിടുന്ന് റൈറ്റിക്ക് കയറുക. റൈറ്റിക്ക് കയറി ഒരുപാട് പോകുന്ന ഹലഗേരി എന്ന് പറഞ്ഞ ഒരു ടൗൺ കിട്ടും. അവിടുന്ന് റൈറ്റിക്ക് കയറി ഇതാ ഈ രണ്ട് റോഡിലെ റോഡാണ്. ഏതാണെന്ന് ചോദിക്കണം. എന്താണ് എല്ലാം കന്നഡിയിലാണ് എഴുതിയിരിക്കുന്നത്. ഒരു ഐഡിയയും കിട്ടണില്ല. നെറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ അതും ഇല്ലല്ലോ, റേഞ്ചും ഇല്ല.
രണ്ടാൾ വരുന്നുണ്ട്, ചോദിച്ചു നോക്കാം. അവിടെ ഒരു ലോറിക്കാർ വന്ന് അവരോട് ചോദിച്ചു, നമ്മളിപ്പോൾ നിന്ന ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ വഴി ഏതാണെന്ന് അറിയണില്ല കാരണം അവിടുന്ന് റൈറ്റൊക്കെ റോഡ്, ആ റോട്ടിലിങ്ങനെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. പോയി നോക്കുക. ഇവിടെ എത്തിയപ്പോൾ ഫാൾസിന് വേറെ പേര് എഴുതി വെച്ചിരിക്കുന്നു. ഇതാണ് നുപ്ലി ഫാൾസ് എന്ന് പറഞ്ഞു. പക്ഷെ ഫാൾസിന് വേറെ പേര് എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെ ദാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഒരാൾ കുക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നുപ്ലി ഫാൾസ്, നിപ്ലി ഫാൾസ്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. താഴെയൊക്കെ അങ്ങനെ നടന്നു പോണൊക്കെ ഉണ്ട് ആളുകൾ. നോക്കാം, ഞാൻ ഈ ബൈക്ക് വന്ന് ഡ്രസ്സൊക്കെ തന്നെ ഇല്ലെങ്കിൽ ഒന്ന് കുളിക്കായിരുന്നു വരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. പാറക്കെട്ടുകൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടിയാണ് ഒഴുകണത്. നിങ്ങൾക്കതിനെ കാണുമ്പോൾ മനസ്സിലാവും. ഒറ്റ ഒഴുക്കല്ല, താഴെ ഉണ്ടെങ്കിലും വലിയ ഫാൾസും തോന്നുന്നുണ്ട്. പോയി നോക്കുക. ജോഗ് ഫാൾസ് ഒക്കെ വരേണ്ട ഒരു നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വാട്ടർഫാൾസ് ആണിത്. കാരണം അടിപൊളിയാണ്. ജോഗ് ഫാൾസിന് ഏകദേശം 8 കിലോമീറ്റർ ഇവിടേക്ക് വരാനുള്ളൂ.
അപ്പൊ ഞാൻ ഫാൾസിന്റെ കാഴ്ചകൾ കണ്ട് ഇവിടുന്ന് പോവാണ്. അടിപൊളി എന്ന് പറഞ്ഞ രക്ഷയില്ല കേട്ടോ, സൂപ്പർ ഫാൾസ് ആണ്. ജോഗ് ഫാൾസ് വരുന്നത് നിർബന്ധമായിട്ട് കാണണം, കാരണം ഒരിക്കലും നഷ്ടം വരില്ല. ഏകദേശം 8 കിലോമീറ്റർ ഉള്ള സൂപ്പർ ഫാൾസ് ആണ്. കുളിക്കേണ്ടിയവർക്ക് കുളിക്കാം. ഇവിടെ കുറച്ച് കുളിക്കാൻ ഡേഞ്ചറാണ്, പക്ഷെ മുകളിൽ അവിടെ കാണാൻ നമുക്ക് അവിടെ മുകളിൽ കുളിക്കാം. ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട് അവിടെ. ഏതായാലും ഞാൻ ഇനി ഇവിടുന്ന് പോവാണ്. ഈ പാറ ഒറ്റയടി കണ്ട് മുറിഞ്ഞിട്ട് പിന്നെ ഒരു ഫാൾസ് ആയിട്ട് മാറിയതാണ്. നമ്മുടെ നാട്ടിലെ ചെങ്കല്ലാണ് ഇതിന്റെ അടി. ഈ വെള്ളം ഒഴുകണിലൊക്കെ അടി. ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റിയ താഴ്ചയില്ലാത്ത സ്ഥലങ്ങളാണ്. ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. ഒരുപാട് ആളുകൾ അവിടെ കുളിച്ച് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ വന്നാൽ കുളിക്കേണ്ടവർക്ക് കുളിക്കാം. നല്ല അടിപൊളി സ്പോട്ടാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്.
യൂട്യൂബ് ഓൺ ಮಾಡ್ತೆ ಬರ್ಕೊಂಡು ಸ್ವಲ್ಪ.
Okay,
Bye happy journey.
thank you. അങ്ങനെ നമ്മൾ ആ ഫാൾസൊക്കെ കണ്ടു വന്ന് മെയിൻ റൂട്ടിലെത്തി ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊക്കെ ഹൊണ്ണവാറത്തോളം ഫോറസ്റ്റ് റൂട്ടാണ്.
കാടിനുള്ളിലേക്ക് കയറിയത് ഒരു രക്ഷയില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം മൈക്കിൽ വന്നിട്ട് വെള്ളമായിട്ട് സൗണ്ട് ക്ലിയർ ഇല്ല.
അതില്ലെങ്കിൽ നല്ല സുഖാട്ടാ, നല്ല അടിപൊളി കാലാവസ്ഥ. ചെറിയ ഫാൾസ്, മലമുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരികയാണ്. ഇങ്ങനെ ഒരുപാട് ഉണ്ടായി. മഴ കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പോകുന്ന വഴി കാരണം നല്ല ആസ്വദിച്ച് പോകാൻ പറ്റിയ റൂട്ടാണ് കേട്ടോ. ചെറിയ ചെറിയ ഒരുപാട് ഫാൾസുകളൊക്കെ ഉള്ള ഒരു റൂട്ടാണ്. മഴ പെയ്യുന്നില്ലെങ്കിൽ നല്ല അടിപൊളി അതിലൂടെ യാത്ര. ഒരു അടിപൊളി അരുവി ഒഴുകുന്നുണ്ട്. ഈ കെട്ടിയ പടവൊക്കെ കണ്ടക്കണ ഞാൻ തള്ളി പോയിക്കണ് ഇവിടുന്ന്. വെള്ളത്തിൻ്റെ ഫോയ്സ് കൊണ്ടാവും, ഇപ്പോഴല്ല മുന്നേ എപ്പോഴെങ്കിലും സംഭവിച്ചതാവും. നല്ല രസമുണ്ട് കാട്ടിനുള്ളിലൊക്കെ അങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ. ഒരുപാട് ദൂരം അങ്ങോട്ട് പോകുന്നത് ഇനി ഹൊന്നാവാർ ഇവിടുന്ന് 20 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പോൾ മഴയൊക്കെ നിന്നിട്ട് കിട്ടുക. ഞാൻ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് അങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഫുഡ് കഴിക്കണം ഇവിടുന്ന് എവിടുന്നെങ്കിലും. എന്നിട്ട് നമ്മൾ ഹൊണ്ണവാർ എത്തിയിട്ടുണ്ട്. ഇതിൽ ഇനിയിപ്പോൾ ഒരു റൂട്ട് ഞാൻ ഒഴിവാക്കിയിരിക്കണം. മുരുഡേശ്വർ ഒഴിവാക്കിയിട്ട് പകരം ഗോകർണ ആഡ് ചെയ്ത്. മുരുഡേശ്വർ ഇനി നമുക്ക് അങ്ങോട്ട് പോകണം. പക്ഷേ ഞാൻ ഗോകർണം പോകുമ്പോൾ ലിസ്റ്റിൽ ഇട്ടിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഗോകർണം പോയിക്കോ പോയിക്കോ എന്ന്. അപ്പം ഇനി മുരുഡേശ്വർ പോകണില്ല, ഗോകർണാക്കി. ഗാഡി ഇറക്കാം.
ഈ നിൽക്കുന്ന ആള് ഒരുപാട് ദൂരം എൻ്റെ പിന്നിൽ വന്നിട്ട് ഹോണടിച്ച് നിർത്തിയപ്പോൾ 500 രൂപ എനിക്ക് തന്ന്. പക്ഷെ ഞാൻ വാങ്ങാൻ നിന്നില്ല. പക്ഷെ അവർ നിർബന്ധിച്ച് തരികയാണ്. ശങ്കർ ഹെഗഡെ എന്നാണ് ഇവരെ പേര്. എന്താ ചെയ്യുക, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് ഭയങ്കര സങ്കടം വാങ്ങാതിരുന്നിട്ട്.
ಒಳ್ಳೇದಾಗಲಿ, ಒಳ್ಳೇದಾಗಲಿ, ಭಗವಂತ ಒಳ್ಳೇದು ಮಾಡು, ಸಾವಕಾಶ ಹೋಗು, ಒಳ್ಳೇದಾಗಲಿ.
ഒരു നിമിഷം ബായ്. ഈ കാണുന്ന മനുഷ്യന് ഞാൻ ഒരുപാട് വേണ്ടാന്ന് പറഞ്ഞിട്ടുതാ ഓണടിച്ച് എൻ്റെ വണ്ടീന് പിന്നാലെ വന്നു. പക്ഷെ ഞാൻ വാങ്ങാതെ ഇപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ലാസ്റ്റ് ഞാൻ വാങ്ങി. ഓക്കെ, ഞാൻ കുറേ പ്രാവശ്യം എനിക്ക് എന്താ വാങ്ങാൻ തന്നെ തോന്നുന്നില്ല. അതേപോലെ പലരും എനിക്ക് പൈസ കാണിക്കുന്നുണ്ട്, പക്ഷെ പൈസ ആയിട്ട് ഞാൻ വാങ്ങലേ ഇല്ല. ഫുഡൊക്കെ വാങ്ങിച്ചെന്നാൽ കഴിക്കുന്നല്ലാതെ പക്ഷെ മൂപ്പർക്ക് വാങ്ങാതായിട്ട് മൂപ്പര് കരുണമായി. ലാസ്റ്റ് ഞാനത് വാങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് പൈസ നീട്ടിയിട്ട് ഒരാളുടെ ഞാൻ പൈസ വാങ്ങണ യാത്രയിൽ. ഇതേപോലെ എനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് പൈസ കാണിച്ചിരുന്നു. പക്ഷെ നമുക്ക് പൈസ നമ്മൾ വേണ്ട വാങ്ങാതിരുന്നതാണ്. ഫുഡൊക്കെ വേഗം തന്നാൽ കഴിക്കുമായിരുന്നു. പക്ഷെ മൂപ്പർക്ക് ഭയങ്കര സങ്കടമാണ് പൈസ വാങ്ങാഞ്ഞിട്ട്. ഒരു ചെറിയ ടീ ഷോപ്പ്, ഇവിടെ ടീ ഷോപ്പ് തന്നെ തോന്നുന്നുണ്ട്. ഒരു ഓലോണ്ടൊക്കെ വേണം, ചായ ഉണ്ടെങ്കിൽ ഒരു ചായ കുടിക്കണം.
ಲೋ ಲೆವೆಲ್ ಇರ್ಬೇಕು. 80 80 108 ಇದೆ.
ടീ ഇരിക്ക്, ടീ ടീ ടീ.
80 108 ಅದು ಸರಿ ಇರುದು. ಫಸ್ಟ್ ಅದು 108 ಹೋಗಿಲ್ಲ, ಅದು 80 78 ಸ್ಟಾರ್ಟಿಂಗ್ ಇಂದ.
നല്ല ചായ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ചായ ഒക്കെ കുടിച്ച് ഞാൻ ഇറങ്ങി. നല്ല കാലാവസ്ഥ, മഴയില്ല, ചൂടുമില്ല, തണുപ്പുമില്ല, നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ. ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കണം. ഇവിടെ റോഡ് സൈഡിലൊക്കെ അടിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ മഴ പെയ്താൽ വെള്ളം ചിലപ്പോൾ കെട്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അതാ അടിക്കാത്തത്. പമ്പ് കാണാൻ നോക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മൾ ഗോകർണം എത്താനായിട്ടുണ്ട്. ഗോകർണം കഴിഞ്ഞ് പോകാൻ പാടില്ല, അതിൻ്റെ മുന്നേ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കണം. ലൊക്കേഷൻ ഇട്ട് ഇട്ടില്ല. ഗോകർണം 2 കിലോമീറ്റർ ബാക്കിൽ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം ഞാൻ കഴിഞ്ഞ കാശ്മീർ യാത്രയിലും ഗോകർണം ഇതേമാതിരി കട്ട് മിസ്സായി പോയതാണ്. ഇവിടെ എവിടെയൊക്കെ ടെൻ്റ് അടിച്ച് കിടക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ടെൻ്റ് അടിച്ചിട്ട് രാവിലെ പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ യു ടേൺ തിരിഞ്ഞ് അങ്ങോട്ട് പോകണം. അവിടെ പോയാൽ ചിലപ്പം സേഫായിട്ട് താമസിക്കാൻ പറ്റില്ല ടെൻ്റ് അടിച്ച് കണ്ടൊന്നും. അപ്പോൾ അത് കർണാടകത്തിൽ ജോഗ് ഫാൾസും തുടങ്ങിയ യാത്ര ഞാൻ കർണാടകത്തിൽ തന്നെ ഗോകർണം എന്ന സ്ഥലത്ത് ഇവിടെ റൂം എടുക്കാൻ ചെയ്തിട്ടില്ല. നമുക്ക് ടെൻ്റ് എടുക്കാൻ സ്ഥലം കിട്ടിയിട്ടില്ല. 2 പമ്പ് വെച്ച് ഇവിടെ സൗകര്യമില്ല. ഇപ്പോൾ ഇവിടെ റൂം എടുക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഗോകർണ ബീച്ച് അടിപൊളി ബീച്ചാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നാളെ ഇറങ്ങും. വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ india to Australia അടുത്ത വീഡിയോ ഞാൻ കണ്ടുമുട്ടാം. അതുവരേക്കും.